എടാ മോനെ, ട്രാക്ക് മാറ്റാൻ സമയമായിട്ടുണ്ട്. മാറ്റടാ ഗിയർ അങ്ങോട്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് പോരായ്മകളിൽ നിന്നും പാഠം പഠിച്ച് അത് പരിഹരിക്കാൻ തയ്യാറായി വന്നിരിക്കുകയാണെന്ന് ഇപ്പൊ മനസ്സിലാക്കാം. കാരണം കഴിഞ്ഞ സീസണുകളിൽ ഇവാൻ വുക്കോമാനോവിച്ച് പരിശീലകനായതിനു ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് അനുഭവിച്ചുകൊണ്ടിരുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന്, നമുക്ക് സെറ്റ് പീസ് പ്രോപ്പറായിട്ട് എടുക്കാൻ കഴിയുന്നില്ല. സെറ്റ് പീസുകളെ കാര്യമായിട്ട് പ്രതിരോധിക്കാനോ സെറ്റ് പീസുകളിൽ നിന്നും കാര്യമായിട്ട് അഡ്വാൻറ്റേജ് ഉണ്ടാക്കിയെടുക്കാനോ ബ്ലാസ്റ്റേഴ്സിന് കഴിയുന്നില്ല എന്നതായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഇവാന്റെ കീഴിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന ഏറ്റവും വലിയ പ്രശ്നം. ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസ് കണ്ടെത്തിയിട്ടുണ്ട്. എങ്ങനെയാണെന്നാൽ സെറ്റ് പീസുകൾ മാത്രം പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പരിശീലകനെ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചിരിക്കുകയാണ്. ഫ്രെഡറിക്കോ മൊറൈസ് എന്ന് പറയുന്ന പരിശീലകനെ സെറ്റ് പീസ് പരിശീലകനായി നിയമിച്ചു. അതിനോടൊപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ട് സജോം വെസറ്റോം എന്ന് മറ്റൊരു പരിശീലകനെ കൂടി നിയമിച്ചിട്ടുണ്ട്. അപ്പം ബ്ലാസ്റ്റേഴ്സ് പുതിയതായിട്ട് അസിസ്റ്റന്റ് കോച്ചിനെ നിയമിച്ചു, സെറ്റ് പീസ് കോച്ചിനെ നിയമിച്ചു. ഇനി രണ്ടുപേരുടെയും ക്വാളിറ്റി എന്താണെന്ന് നോക്കിയിട്ട് വിശദമായിട്ട് ചെയ്യാം. ബൈ.